എവിടുന്നോ ഒരു ആനേന്റെ ചിഹ്നം വിളി കേൾക്കുന്നുണ്ട്, പേടിയാവുന്നുണ്ടേ.
ആനേന്റെ ഒരു ചിഹ്നം വിളി അത് എടുത്തിട്ടുണ്ട് ഇതിനെ. അമ്മേ, അതാ യക്ഷി. നമ്മളിവിടെ ദാ നമ്മുടെ I love Chal Chal ബീച്ചിലാ ഉള്ളത് അല്ലേ?
അതെ, കണ്ണൂര് ചാൽ ബീച്ചിലാ ഞങ്ങൾ വന്നിട്ടുള്ളത് കേട്ടാ.
ഒരടിപൊളി ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട് ഇവിടെ, chalbeach fest.
ആ ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ ജനുവരി മൂന്നാം തീയതി വരെ ഉണ്ട് കേട്ടാ ഫെസ്റ്റ്. അപ്പൊ കണ്ണൂർ കണ്ണൂരുള്ളവരെല്ലാം വരണം, അത് പറയാൻ കൂടിയിട്ടാണ് നമ്മൾ വന്നത്.
അതെ, കമോൺ വാ കാണാം. കണ്ണൂരുള്ളവർ മാത്രമല്ല കേട്ടോ, ആർക്കും വരാം.
അതെ,
പിന്നെ കണ്ണൂരുള്ളവരാകുമ്പോ കുറച്ച് അടുത്തൊക്കെ അല്ലേ.
അടുത്തല്ലേ?
നമ്മുടെ അഴീക്കല് ചാൽ ബീച്ചിലാണ് കേട്ടോ. ഒരു അടിപൊളി ബീച്ചും എന്താ പറയാ നല്ല വൃത്തിയുള്ളൊരു ബീച്ചാണ് അല്ലേ?
ആ അതെ
ഒരുപാട് പരിപാടികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് എന്തൊക്കെ പരിപാടി ഉണ്ടെന്ന് നമുക്കറിയില്ല, ഉള്ളതെല്ലാം നമുക്കൊന്ന് കംപ്ലീറ്റ് ആയിട്ട് കാണാം.
അതെ,
ആ അപ്പൊ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ. ഇവിടെ എന്തൊക്കെയുണ്ട്, ഇവർക്കുള്ള പരിപാടി, കുട്ടികൾക്കുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇന്ദിരു എന്ത് പറയുന്ന, അടിച്ചു പൊളിക്കണ്ടേ?
അടിച്ചു പൊളിക്കണം. നമുക്ക് അതിലെല്ലാം നമുക്ക് ആ പാർക്കിലൊന്ന് പോയാ മതി. നമുക്ക് ആ പാർക്കിൽ പോയാ മതി.
ഇവരിവിടെ അടിച്ചു പൊളിക്കാൻ റെഡിയാണ്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കട്ടെ. ഇവിടുത്തെ എല്ലാവരും ഇതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ട്ടോ, നിങ്ങളെ കൂടി അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. chalbeach fest തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ചാൽ ബീച്ചിൽ വരിക, വൈകുന്നേരങ്ങളിലൊക്കെ വരിക, അടിച്ചു പൊളിക്കുക അല്ലേ?
അടിച്ചു പൊളിക്കോ. വെക്കേഷൻ എല്ലാം ആയില്ലേ, ഇനി എല്ലാവരും കണ്ണൂരുള്ളവര് മാത്രാക്കണ്ട, എവിടെയുള്ളവർക്കും വരാം.
എല്ലാരും വന്നോന്ന് നിക്ക് പൊളിയാണ്, അടിച്ചു പൊളിക്കാൻ തയ്യാറായിട്ടതാ. കിടില കിണ്ണം.
അതെ, ഞാൻ പൊളി വേറെ തന്നെ ഒരു ലുക്കിലാ വന്നേ.
ഏ ഇന്ദിരു നോക്കട്ടെ, നമ്മുടെ ഡ്രസ്സ് കാണിച്ചു കൊടുക്കട്ടെ എല്ലാവരും. ധന്യക്കിയുടെ ഡ്രസ്സ് ഇതാ,
ഇത് പാന്റ് പഴയതാണ് കേട്ടാ. ഇത് ഞാൻ അമ്മ സൂപ്പറാണില് പോയപ്പോ ഫസ്റ്റ് അല്ല, ഈ പാന്റ് ഞാൻ ഫസ്റ്റ് എന്റെ ഇൻട്രോ തുടങ്ങുന്ന സമയത്ത് ഞാൻ എടുത്തതാണ്.
ഷൂ
പക്ഷെ അന്നൊന്നും ഞാൻ ഇട്ടില്ല.
ഇട്ടില്ല.
ആ പിന്നെ ഇട്ടില്ല കേട്ടാ.
അതെ, പാന്റ് പിന്നെ ഷൂ നമ്മുടെ ഷോയിലെടുത്തത് അതന്നെ.
പിന്നെ ഈ ബനിയൻ ഞാൻ ഓൺലൈൻ ഷോയിൽ എനിക്ക് ഓപ്പ ഗിഫ്റ്റ് തന്നെ.
അപ്പൊ എന്തായാലും അളിയനൊക്കെ ഇവിടെ കല്യാണത്തിനുള്ള മുണ്ട കൊടുത്ത് സെറ്റാ. എന്നാ പിന്നെ നമുക്ക് നോക്കാല്ലേ, ഒന്ന് ഇവിടെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അതന്നെ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ അഴീക്കോട് ചാൽ ബീച്ച് മഹോത്സവം. ഇതാണ് ഇതിന്റെ പാസ്.
പാസ്.
അപ്പൊ ഇതാണ് ചാൽ ബീച്ച് ഫെസ്റ്റിന്റെ എൻട്രൻസ് വരുന്നത് കേട്ടാ. chalbeach fest രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പൊ നമുക്ക് കേറാം എന്നാ പിന്നെ. ഏ കമാൺ. അപ്പൊ ഇതാണ്ടതാ കേറി കഴിയുമ്പോ തന്നെ chalbeach fest രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇതാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. പോവാല്ലേ, നോക്കാല്ലേ നമുക്ക് ഇങ്ങോട്ടാന്ന്. ഓക്കെ ബാ.
നമ്മളിവിടുന്ന് കേറി വരുമ്പോ തന്നെ ദേ ഒരു
നല്ലൊരു ഫ്ലവർ ഷോയാണ് കേട്ടാ.
അതന്നെ.
പൂവിന്റെ പേരൊന്നും എന്നോട് ചോദിക്കരുത്, ഒന്നും എനിക്കറിയില്ല.
ഞാൻ ഇവളോട് ചോദിച്ചിട്ട് ഇവള് പറഞ്ഞു എനിക്കൊന്നും അറിയില്ല, അപ്പൊ എന്നോട് ചോദിക്കേ വേണ്ട, കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന്.
അതെ, ഇന്ദ്രൂട്ടൻ ഇതാ ഇവിടെ ഓടിച്ചാടി കളിക്കുന്ന കേട്ടാ.
അതന്നെ.
അവനെന്തോ സ്വർഗം കിട്ടിയ പോലെയാണ്.
പിന്നെ അതാ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു നമ്മുടെ നെൽകൃഷി.
വയലും കൊക്കും അല്ലേ?
ആ പാടം അത് അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
അതെ അതെ, കൊക്കുകളും.
പാടം സൂപ്പറാണ്.
ഈ ലൈറ്റൊക്കെ കുറച്ചുകൂടി രാത്രി ആയി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ കേട്ടോ.
ആ
നമ്മൾ കുറച്ച് നേരത്തെ ആയി പോയി വന്നത് കേട്ടോ. നമ്മളൊരു നാല് മണിക്ക് എത്തി, പക്ഷെ വൈകിട്ടാ ഇവിടെ ഫുൾ ആള്. അപ്പൊ നമ്മൾ വിചാരിച്ച് കുറച്ച് നേരം കടാപ്പുറത്ത് വരുന്നിട്ട് കുറച്ച് കാറ്റൊക്കെ കൊണ്ടിട്ട് ഒന്ന് ഇരുട്ടായിട്ട് വരാന്ന് വിചാരിച്ച്. ഇരുട്ടായാലേ കുറച്ച് കാഴ്ചകളൊക്കെ കൂടെ കാണാനുള്ളൂ.
ആ അതെ, ഒരു കൊടും കാട്ടിലേക്ക് പോവുകയാണ്. വാ
അതന്നെ. ഏ ആ അതമ്മാൻ
മാൻ മാൻ.
കണ്ടോ?
അമ്മേ, പുലി.
അതാ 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 എന്തിനാ അതാ പുലി ഇവിടെ കൂടി.
പുലിന്റെ വാലെന്താണ് പൊന്തിക്കണത്?
എന്തിനാ പുലി പുലി കണ്ടോ? അതാ പുലി കേട്ടാ, പുലി കണ്ടോ? പുലി.
എവിടുന്നോ ഒരു ആനേന്റെ ചിഹ്നം വിളി കേൾക്കുന്നുണ്ട്, പേടിയാകുന്നുണ്ടേ.
ആനേന്റെ ഒരു ചിഹ്നം വിളി. അതെ അതെ അതാ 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 കരടി കരടി.
ഇതാണ് കുട്ടൻ. അയ്യോ കരടി.
ഇതാ ഇതാ കരടി. എന്തിനു കരടി? ഇതാ കണ്ടോ കരടി. എന്തിനു കരടി? പേടിയായ പേടിയായ? അതാ ആനയുടെ ചിഹ്നം വിളി, അതാ ആനയുടെ ചിഹ്നം വിളി.
ആരതാ ആരതാ?
ഓ ആന, ആനയുടെ തലയിൽ അനങ്ങുന്നുണ്ടടാ. അടിപൊളി ആന ആന. അതാ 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 മൂങ്ങ. അതാ ഇതാ ഇതാ മൂങ്ങ മൂങ്ങ. ഓ ഇവിടെ എല്ലാം പ്രേതത്തിന്റെ ശബ്ദാട്ടാ ഫുള്ള്. ഓ എന്റെ മോനെ.
അമ്മേ, ഗൊറില്ല.
അതാ അതാ ഗൊറില്ല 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 കേട്ടാ, ഗൊറില്ല. അതാ ഗൊറില്ല. അവിടെ അതാ കണ്ടാമൃഗം കണ്ടാമൃഗം. അതാ മോനെ സിംഹം സിംഹം സിംഹം.
സിംഹം.
തുർക്കെ പേടിയാവുന്നുണ്ടോ? ഇന്ദ്രുവിന് പേടിയാവുണ്ടാ?
അമ്മേ,
ഇന്ദ്രു പേടിച്ച് കരയണ്ടാ. ഓ അതാ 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 ഇന്ദ്രു പേടിച്ച് എടുത്തറിഞ്ഞ ഇന്ദ്രു. അമ്മേ അതാ യക്ഷി യക്ഷി. അതാ പ്രേതം. ഓ കണ്ടോ? അതാ എന്റെ മോനെ. അതാ പേടിച്ചാ? ഏ പേടിച്ചാ? ഇന്ദ്രു പേടിച്ചാ? ഇന്ദ്രു നോക്ക് നോക്ക്. അതാ അതാ ഉയ്യാലോട്. അതാ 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 അവിടെ അതാ അവിടെ അതാ അങ്ങതാ അതാ ഇവിടെ അതാ ഇവിടെ അതാ അതാ അവിടെ കണ്ടോ? എന്റെ പേടിക്കണ്ട ഇന്ദ്രു, ഇന്ദ്രു ഒന്നുമില്ല. ഇന്ദ്രു പേടിച്ച് കരയുന്ന. ഇല്ല കരയണ്ട, പോട്ടെ, കരയണ്ട കരയണ്ട. ഫുള്ള് ഇരുട്ടിലാണിതാ. സംഭവം കൊള്ളാട്ടോ, അടിപൊളിയാണല്ലേ? നാപ്പത് രൂപ ഏട്ടാ, നാപ്പത് രൂപ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
ആ പൊളിക്ക് പൊളിക്ക്, എന്തായാലും ട്രൈ ചെയ്താൽ മാത്രം പോരാ, സാധനം തന്നെ കയ്യില്.
ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് അഞ്ചെണ്ണം ഉണ്ട്, അഞ്ചെണ്ണം.
ആ രണ്ടെണ്ണം കൊടുക്കണേ, അളിയനെ കൊടുക്കണേ, രണ്ടെണ്ണം അറിയാൻ.
ഹോർലിക്സ് രക്ഷ. ഓക്കെ കേട്ടാ.
ഹോർലിക്സ് ആ മതി. വാ എന്താട്ടെ, ശോകം ശോകം ശോകം.
ഓ മാൻ, ജസ്റ്റ് മിസ്.
ജസ്റ്റ് ഒന്നല്ല, നല്ല മിസ്സാ. ആ
ഓ ഇനി മൂന്നെണ്ണം.
അയ്യ എന്തിനാട്ടെ അവർക്ക് എറിഞ്ഞു കൊടുക്കുന്നു. ഈ ഒരെണ്ണാളി കൊടുക്കട്ടെ.
ഒന്നും വീണില്ല ഗൈസ്, പോയി നാപ്പത് പോയി.
നാപ്പത് പോയി, നാപ്പത് പോയി.
അളിയൻ ട്രൈ, അളിയനൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോണേ.
കൊണ്ടുവരണ്ടേ? ഇതാ.
എനിക്ക് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അളിയൻ എന്താക്കിയ? ഏ എവിടെയാ കളഞ്ഞേ?
കളഞ്ഞ് കാണാണ്ടായി.
നോക്കിയാ. ഓ ഇല്ല, അളിയന്റെ സാധനം വീണു ജസ്റ്റ്.
ശ്ശെ, എന്താണ് മനുഷ്യ?
ഓ അളിയാ മിസ്, അളിയാ മിസ്.
ഇനി ഇനി ഞാൻ ഇനി ഞാൻ
ആ ആ ആ, ആ, നിക്ക് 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 നിക്ക്.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.
ഓക്കെ. ആ
ഞാൻ ഓർമ്മിച്ച് റെഡി. ഏതെങ്കിലും ഉന്നം വെക്കടി, ഉന്നം വെക്കടി,
നിക്ക് അങ്ങനെ എറിഞ്ഞിട്ടാ തീർന്നു, ഇതിനോട് നിക്കാൻ കയ്യിലായിരിക്കും പിന്നെ കഴിഞ്ഞ്.
ഉന്നം വെക്കടി.
അതാ നിക്ക് അവിടെ കളഞ്ഞ് അങ്ങ് അപ്പുറം ചാടിയിട്ടാ. എന്റെ മോനെ, അവരെറിഞ്ഞിട്ടാ നോക്കിയത്. ആ മതി മതി. ഓക്കെ, ഫുൾ ലൈറ്റാണ് കേട്ടോ അല്ലേ?
വാ വാ.
നല്ല വൈബാ കാണാൻ, ഫുൾ ലൈറ്റിംഗ് ആണ്. നല്ല അടിപൊളി ഫുഡ് കോർട്ടാണ് ട്ടോ ഇവിടെ ഉള്ളത്. ഇത് കണ്ടോ, ഇവിടെ ഇത് food gala two thousand twenty കണ്ടോ? ഓ ഫുള്ളി അരങ്ങാണ് കേട്ടോ. ചിപ്സ് ഐറ്റംസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കണ്ടോ. ഞങ്ങളിതേ ഇവിടെ നിന്ന് അങ്ങനെ ദേ, നമ്മുടെ കുറച്ച് കടികളൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു ചായയും കുടിക്കാന്ന് വിചാരിച്ച് അല്ലേ ബ്രോ? ഓ thank you.
ഇന്ദ്രുവിന്റെ ബർത്ത്ഡേക്ക്
എനിക്ക് ഞാൻ മുട്ട എടുത്തോ.
മുട്ട എടുത്തു ഇന്ദ്രു.
മുട്ട മതി.
ഇത് കണ്ട, ഇത് കംപ്ലീറ്റ് കുപ്പിയും കൊണ്ടാക്കിയേക്കണ കേട്ടാ, ബിയർ ബോട്ടിൽ അല്ലേ? കണ്ട, ആ ഒരു ടയറും ഉണ്ട്, ബാക്കി കംപ്ലീറ്റ് കുപ്പിയാണ് ബിയർ
മോളത്തെ ടയറുണ്ടോ?
ഒരു ടയറല്ല, മൂന്ന് ടയറുണ്ട്.
ബോട്ടിലിനെ കൊണ്ട്. ഓ ആയിക്കോട്ടെ മേഡം. ആ അപ്പൊ മൂന്ന് ടയറും ബാക്കി കംപ്ലീറ്റ് ബിയർ ബോട്ടിൽ കവാടം.
ബിയർ ബോട്ടിൽ കൊണ്ട് ഇങ്ങനെയുള്ള ഉപകാരങ്ങളുണ്ട്.
അതെ അല്ലേ, സൂപ്പർ അല്ലേ, അടിപൊളി.
അത്രയൊന്നല്ല, നമുക്ക് എണ്ണാനൊന്നും പറ്റൂല. മൊത്തം കണ്ട നൂറിന്റെ മുകളിലുണ്ടാവും.
അതന്നെ. ഇവിടെ കാന്താരി ചിക്കൻ കേട്ടോ, കാന്താരി ചിക്കൻ. ഇതാ അങ്ങനെതാ ഓരോന്നത് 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 പൊറോട്ട, പിന്നെ നമ്മുടെ
ഇനി ഓരോന്ന് കൊടുക്കും.
വാക്ക് കിട്ടിയിട്ടില്ല.
കാന്താരി ചിക്കൻ കേട്ടാ. ഇത് കാന്താരി ചിക്കനാണ്. കാന്താരി ചിക്കനിലേക്ക് ഇങ്ങനെ നാരങ്ങ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പിഴിയ.
ഒരെണ്ണം ഭാവി.
കഴിക്കാൻ വേണ്ടി പോകുന്ന കാന്താരി ചിക്കനും പൊറോട്ട സൂപ്പറാ.
സൂപ്പർ.
സൂപ്പറാന്ന് കേട്ടോ.
അപ്പൊ എന്തായാലും നമ്മുടെ chalbeach fest നമ്മൾ വന്നിട്ട് അടിച്ചു പൊളിച്ചു അല്ലേ?
അതെ,
കാരണം വെച്ചാൽ ഇന്ന് നമ്മൾ ഇന്നലെ ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇന്ന് ആളുകളൊക്കെ ആയി അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു അല്ലേ?
വന്നോണ്ടേ ഇരിക്കുന്നുള്ളൂ.
ആ ഇനിയിപ്പൊ നാളെ തൊട്ട് ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ.
അപ്പൊ അതെ, എല്ലാവരും അറിയണല്ലോ, അതുകൊണ്ട് നമ്മൾ ഇന്ന് തന്നെ വന്ന് ഇനി വീഡിയോ ഇട്ടിട്ട് എല്ലാരും കണ്ടിട്ട് വരുന്നവരുണ്ടെങ്കിൽ വന്നോട്ടെ എന്ന് വിചാരിച്ച്.
അതെ അതെ, വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ എന്തായാലും എല്ലാവരും വരിക, അടിച്ചു പൊളിക്കുക അല്ലേ?
അതെ, വീഡിയോയിൽ കാണുന്നതിലും കൂടുതൽ നല്ല എക്സ്പീരിയൻസ് ആ ഹൊറർ എല്ലാം ഭയങ്കരാണ്.
ഏ
എല്ലാരും വന്ന് കാണണം.
സൂപ്പറാണ്. അപ്പൊ ടാറ്റ പറയാം അല്ലേ നമുക്ക് എന്നാ പിന്നെ?
ആ അതെ.
അപ്പൊ ടാറ്റാ.